ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 38-ാമത്തെ ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകമൊന്ന് വായിക്കാം. പലവിധമായറിയുന്നതന്യ ഒന്നായി വിലസുവതാം സമയെന്നു മേലിലോതും നിലയറിഞ്ഞു നിവർന്നു സാമ്യമേലും കലയിലലിഞ്ഞു കലർന്നിരുന്നിടേണം. സാരം: പലതരത്തിൽ അറിയപ്പെടുന്നതന്യ, അഖണ്ഡമായി പരിലസിക്കുന്നത് സമ എന്ന് മേലിൽ പറയുന്ന അവസ്ഥയെ മനസ്സിലാക്കി നിർവികാരമായി ഉണർന്ന് സമഭാവയിൽ അലിഞ്ഞ് അതിൽ ലയിച്ചിരിക്കണം. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ചുരുങ്ങിയ സാരം. നമുക്കിതിനെ ഒന്ന് വിശദമായി അറിയാം. ഗുരു 36-ാമത്തെ ശ്ലോകം മുതൽ 42-ാമത്തെ ശ്ലോകം മുതൽ നമ്മുടെ ഈ പ്രപഞ്ച പ്രതിഭാസ ശക്തികളായ സമ അന്യയെക്കുറിച്ച് വിവരിക്കുകയാണ്. സമ അന്യ എന്നീ രണ്ട് സംജ്ഞകളിലൂടെ ഗുരു ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളെ വിവരിക്കുകയാണ്. എങ്ങനെയാണ് ഇല്ലാത്തതായ പ്രപഞ്ചം ഉള്ളതായി നമുക്ക് അനുഭവപ്പെടുന്നത്? ഇതിൻ്റെ സൂക്ഷ്മമായ പഠനമാണ് ഇവിടെ തരുന്നത്. ശങ്കരാചാര്യർ പറഞ്ഞത് ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്ന അടിസ്ഥാനപരമായ നിലപാടിന് മിഥ്യയായ പ്രപഞ്ചം ഉള്ളതായി നമുക്ക് അനുഭവപ്പെടുന്നത്. ഗുരു ഇവിടെ പ്രപഞ്ചത്തെ മിഥ്യയായി തള്ളുന്നില്ല, പ്രപഞ്ചത്തിൻ്റെ വാസ്തവം പറയുന്നു. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നാം അനുഭവിക്കുന്ന പ്രപഞ്ചത്തെ ഗുരു തള്ളിക്കളയുന്നില്ല. ഗുരു എല്ലാം ഉൾക്കൊള്ളുന്നു. പ്രപഞ്ചവാസ്തവം സാധാരണക്കാരൻ അറിയണം. ഇത് പറയുമ്പോൾ ഗുരുവിൻ്റെ ഒരു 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 സാധാരണക്കാരൻ്റെ ഒരു അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഒരിക്കൽ ഗുരുവിൻ്റെ അടുത്ത് ഒരു യുവാവല്ല, ഒരു മധ്യവയസ്കൻ വന്നു. എന്നിട്ട് പറഞ്ഞു, സ്വാമി, എൻ്റെ വീട്ടിൽ എപ്പോഴും ചാത്തനേറാണ്, അത് എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്? സ്വാമി കൽപ്പിച്ചാൽ അതിന് വേണ്ടുന്ന പരിഹാരമൊക്കെ കാണാം. ഇപ്പം സ്വാമി പറഞ്ഞു, നാം എന്താണ് ചെയ്യേണ്ടത്? ഗുരു പറഞ്ഞു, നമുക്കെന്താണ് അതിന് ചെയ്യാൻ വേണ്ടി പറ്റുക? സ്വാമി കൽപ്പിച്ചാൽ ചാത്തൻ പോകും, സ്വാമി ഒന്ന് കൽപ്പിച്ചാൽ മതി. ഓ, അങ്ങനെയോ?
എന്ന് പറഞ്ഞ് ഗുരു ഉള്ളിൽ ചിരിച്ചും കൊണ്ട് പാവം സാധു ഒരു അന്ധവിശ്വാസത്തിലാണുള്ളത് എന്ന് ഉള്ളിൽ അറിഞ്ഞും കൊണ്ട് ഒരു പേപ്പറും ഒരു പേനയും എടുത്ത് ചാത്തന് കത്തെഴുതുന്നു. ഇനിമേലിൽ ഈ സാധുവിനെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ടൊരു കത്തെഴുതി. എന്നിട്ട് വീടിന് പ്രദക്ഷിണം വെച്ച് ഇത് പറയണം എന്ന് ഗുരു ആ വന്നയാളിനോട് പറഞ്ഞു. അയാൾ ഗുരു പറഞ്ഞ മാതിരി ഇത് പറഞ്ഞും കൊണ്ട് ഇനിമേലിൽ ഈ സാധുവിനെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞും കൊണ്ട് അയാൾ വീടിന് പ്രദക്ഷിണം വെച്ചു. പിന്നെ ചാത്തനേറുണ്ടായില്ല എന്നാണ് പറയുന്നത്. അയാൾ സന്തുഷ്ടനായി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അവിടെ ഒരു കൃഷ്ണപിള്ള സാറുണ്ട്, ഒരു ആലുവ അദ്വൈത ആശ്രമത്തിലെ സാറാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സാറ് ഗുരുവിനോട് ചോദിച്ചു, എല്ലാം എന്താ ഗുരു, ഇതിൽ വല്ല സത്യമുണ്ടോ? ഗുരു എന്താണ് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാതെ അവർ പറഞ്ഞതുപോലെ ചെയ്തത്? ഇപ്പൊ പറഞ്ഞു, എല്ലാം അയാളുടെ വിശ്വാസമാണ്. ചാത്തന് കത്തെഴുതിയത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചിട്ട് നമുക്ക് ചിന്തിക്കാൻ പ്രയാസമാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു മഹാത്മാവ് ഉണ്ടാവുമോ? ചാത്തന് കത്തെഴുതുന്ന ഒരു മഹാത്മാവ്? അത് അന്ധവിശ്വാസത്തെ നാം പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യുന്നത് എന്നൊക്കെ തോന്നാം. പക്ഷെ അയാളുടെ തോന്നലാണെന്ന് പറഞ്ഞാൽ അത് ആ സാധുവിന് വേണ്ടി ഗുരു എന്തെങ്കിലും ചെയ്യണം. അപ്പൊ അയാളുടെ കാഴ്ചപ്പാട് ഗുരു തിരുത്താതെ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, കാരണം അയാൾക്ക് ആത്മീയമായ കാഴ്ചപ്പാടില്ലാതെ സാധാരണ മനുഷ്യൻ്റെ നിലയിലേക്ക് നാം ഇറങ്ങിച്ചെല്ലുകയാണ് വേണ്ടത്. എന്നിട്ട് അവൻ്റെ പ്രയാസങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇതാണ് ഗുരുവിൻ്റെ കാരുണ്യം. ഇതിന്ന് നമ്മുടെ അമ്മയിലും മാതാമൃതാനന്ദമയിലും ഒക്കെ കാണാം നമുക്ക്. കാരണം എല്ലാവർക്കും ആത്മീയമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടില്ല. സാധാരണക്കാർ അമ്മയെ കണ്ടാൽ ഇത്തിരി ശാന്തമായി, സുഖമായി, മനസ്സ് സ്വസ്ഥമായി എന്ന് കരുതുമ്പോൾ അവർക്ക് വേണ്ടുന്ന ഭജനവും അവരുടെ സാധാരണ നിലയിലുള്ള ഭക്തിയും കെട്ടുറപ്പിക്കാനാണ് അമ്മ ആദ്യം ശ്രമിക്കുന്നത്. ഇത് നമുക്ക് അതൊക്കെ ഗുരുക്കന്മാരുടെ ഒരു കാരുണ്യമാണ്. നമുക്കറിയാം, പറയാം, പലവിധമായി അറിയുന്ന ധന്യ പ്രപഞ്ചം പലവിധമാണ്.
ജീവകുലം തന്നെ അനേകതരം സസ്യങ്ങൾ, ജന്തുക്കൾ, ജന്തുക്കൾ തന്നെ പലവിധം, സസ്യങ്ങളും പലവിധം, അങ്ങനെ അനേകമായി അനേകമായി വിഘടിച്ച് വിഘടിച്ച് ഇവയെ നാം അപഗ്രഥിച്ച് അപഗ്രഥിച്ച് വേറിട്ട് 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 പഠിക്കുമ്പോൾ ജീവികൾ വേറെ വേറെ, ഒരു ജീവിയെ തന്നെ അവരുടെ അവയവം വേറെ വേറെ, അവരുടെ കോശങ്ങൾ വേറെ വേറെ എന്നൊക്കെ നമുക്കിങ്ങനെ എല്ലാറ്റിനെയും തരംതിരിച്ച് തരംതിരിച്ച് പഠിക്കുന്ന രീതിയാണ്, പലവിധമായി അറിയുന്ന രീതിയാണ് അന്യ. ഇനി അതിനെയെല്ലാം ഒന്നിച്ച്, നമ്മുടെ അവയവമെല്ലാം ഒന്നിച്ചൊരു ശരീരത്തെക്കുറിച്ച് ഒന്നിച്ച് ചേർന്നാൽ ആ ഒരു ഏകത്വത്തിലേക്ക് നമുക്കെത്താം. ജീവികളെയൊക്കെ ഇപ്പം ജീവികൾ, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നിവയൊക്കെ നമുക്ക് ഒന്നിച്ച് ചേർത്താൽ ജീവികൾ എന്ന് പറയാം. നമ്മുടെ അവയവങ്ങളെയൊക്കെ പ്രത്യേകം പ്രത്യേകമായി വേർതിരിച്ച് പഠിക്കാതെ ഒന്നിച്ചാവുമ്പോൾ അതൊരു മനുഷ്യൻ എന്ന് പറയാം നമുക്ക്. അപ്പോൾ പരമാർത്ഥത്തിൽ ഈ ഏകത്വബോധത്തിൽ നിന്ന് നമുക്ക് പരമാർത്ഥത്തിൽ എത്താൻ എളുപ്പമാണ്. ഇതാണ് ആധ്യാത്മികതയും സയൻസും തമ്മിലുള്ള വ്യത്യാസം. ആധ്യാത്മികത നമ്മിൽ സമബോധം തരുന്നു, ഭൗതിക സയൻസ് അന്യയിലേക്ക് കൊണ്ടുപോകുന്നു. ഇവ രണ്ടിയും അന്യയുടെയും സമയുടെയും കൂട്ടായ പ്രവർത്തനങ്ങളാണ് പ്രപഞ്ച പ്രതിഭാസം എന്ന് പറഞ്ഞു. ഇല്ലാത്തതായ മായ ഇടുന്ന ഉല്ലാസം, അതായത് ആസ്വാദനം ഉണ്ടാകുമ്പോൾ, അനുഭവവേദ്യമാകുമ്പോൾ പ്രപഞ്ചം ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു. ഗുരുവിൻ്റെ ഇതര കൃതികളിലും നമുക്ക് ഈ കാഴ്ചപ്പാട് കാണാം. പ്രപഞ്ച പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത് സമയുടെയും അന്യയുടെയും സമ്യക്കായുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. അഖണ്ഡമായ ബോധമാണ് ഇത് അനുഭവവേദ്യമാക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനം ഏകമായ അറിവാണ്. സമ ഏകമാണിതെന്നും പലവിധമായി അറിയുന്നത് അന്യയെന്നും നാം പഠിച്ചു. ഇല്ലാത്തതായ പ്രപഞ്ചം നമുക്കെങ്ങനെ അനുഭവപ്പെടുന്നു എന്ന് വിശദീകരിക്കുകയാണ് ഗുരു. ഓരോന്നായി അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയാൽ ഉലകമില്ല. നമുക്ക് ഭൂമി എന്നുള്ള ഏകത്വത്തിൽ അറിയുന്നത് സമബോധമാണ്. നമുക്ക് ഭൂമിയെ വിഘടിച്ചാൽ ജീവനില്ലാത്തതും ജീവനുള്ളതും പിന്നെ അതിനെ അപഗ്രഥിക്കാൻ ശ്രമിച്ചാൽ ഒന്നുമില്ലാത്തതായി മാറുന്നു. ഉലകത്തെ പഠിക്കാൻ പോയാൽ ഉലകത്തിലെ പലതും വിഘടിച്ചാൽ ഉലകമില്ല. അതാണ് അന്യയുടെ സ്വഭാവം. എന്നാൽ ഇതിനെല്ലാം ആധാരമായിരിക്കുന്ന സമയുടെ സ്വഭാവം ഏകത്വമാണ്.
മേലിലോതും. ഇനിയും ഇവയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. 36 ശ്ലോകം മുതൽ 42 വരെ ഗുരു നമുക്ക് സമയെയും അന്യയെയും കുറിച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. അന്യയെക്കുറിച്ചും സമയെക്കുറിച്ചും നമുക്ക് ഇനിയും പഠിക്കാം. ഈ ശക്തികളുടെ പ്രവർത്തന ഫലമായാണ് ഇല്ലാതായ പ്രപഞ്ചം ഉള്ളതായി അനുഭവപ്പെടുന്നത് എന്ന് പിന്നീട് പിന്നീട് പിന്നെയും പറയുകയാണ്. കാരണം ഇത് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാനാണ് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. അറിവിന് ശക്തി അനന്തമുണ്ട്. നാം പഠിച്ചിട്ടുണ്ട്, അറിവിന് ശക്തി അനന്തമുണ്ട്. 36-ാമത്തെ ശ്ലോകത്തിൽ ഇതിനെല്ലാം അറുതിയിടാം സമയന്യ അന്യയെന്നും. ഏകമായ ശക്തിയിൽ നിന്ന് അന്യമായ ശക്തിയിലേക്ക് വലിച്ചിഴക്കപ്പെടുമ്പോൾ ആടെല്ലാം കടലിൽ ചെന്ന് വീഴുന്നു. ദുഃഖക്കടലിലേക്കാണ് അന്യബോധം നമ്മെ കൊണ്ടുപോകുന്നത്. ദുഃഖക്കടലിലേക്കാണ് അന്യബോധം നമ്മെ കൊണ്ടുപോകുന്നത്. നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു അന്യബോധം. എന്നാൽ സമബോധം, ഏകത്വബോധം ശാന്തിയും സമാധാനവും നൽകുന്നു. ആ നിലയറിഞ്ഞ് നിവർന്ന് സാമ്യമേലും. ആ നിലയെ അറിഞ്ഞ് നിവർന്ന് നേരെ നിന്ന് ഒന്നിനോടും ചായ്വില്ലാതെ നിർവികാരമായി നിവർന്ന് നേരെ നിൽക്കാനേ നമുക്ക് പറ്റുള്ളൂ. എപ്പോഴും ഏകത്വബോധം വന്നാൽ നമുക്ക് മമതയോടുള്ള ഒരു ചായ്വുമില്ല. ഇന്ന് നമുക്ക് ഭരണാധികാരികളിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അവർക്കൊക്കെ ഇന്ന് ചായ്വുണ്ട്. പണ്ടങ്ങനെയുള്ള ഭരണാധികാരികളായിരുന്നില്ല. ഇന്ന് അവർക്ക് പണത്തിനോടും അധികാരത്തോടും കീർത്തിയോടും ഇതിനോടൊക്കെ ചായ്വ് വരുമ്പോൾ ആ ഒരു അന്യത്വ ബോധത്തിലാണ് അവർ ജീവിക്കുന്നത്. വാസ്തവത്തിൽ, അതായത് യഥാർത്ഥത്തിൽ നാം ഉറച്ചു നിൽക്കുമ്പോൾ നമുക്ക് നിവർന്നു നിൽക്കാൻ പറ്റുന്നു, വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകുന്നു, നിലപാടിൽ ഉറച്ചു നിൽക്കാൻ പറ്റും. നാം ഗുരുവിനെക്കുറിച്ചുള്ള പഠനവും ഗുരുകൃതികളും പഠിക്കുന്നത് തന്നെ ഒരു ലക്ഷ്യബോധമുണ്ടാക്കാനാണ്. എന്താണ് ലക്ഷ്യം? മനുഷ്യൻ സമന്മാരാണ്, മനുഷ്യൻ ഒരു ജാതിയാണ്, മനുഷ്യൻ ഒരു മതമേയുള്ളൂ. ഈ ദൈവത്തിൻ്റെ പേരിൽ ചൂഷണവും കൊള്ളരുതായ്മയും ചെയ്യുന്ന രീതികൾ ഇല്ലാതാകണം. ഇതൊക്കെയാണ് ഗുരു നമ്മെ ബോധിപ്പിക്കുന്നതും പഠിക്കുന്ന നമുക്കും ഈ ലക്ഷ്യം ഉണ്ടാകണം. ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ കൃത്യമായ നില പഠിച്ചാൽ, വാസ്തവം അറിഞ്ഞാൽ, യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ നമുക്ക് നിവർന്നു നിൽക്കാം, ഉറച്ചു നിൽക്കാം. ലക്ഷ്യം സാധിക്കുവാനാണ് ദർശനങ്ങൾ പഠിക്കുന്നത്. എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന വിശാല കാഴ്ചപ്പാടുണ്ടാക്കാം.
ആ അവസ്ഥ പ്രാപിക്കുമ്പോൾ നിർവികാരമായി ഏകത്വബോധം നൽകുന്ന കലയിലലിഞ്ഞു കലർന്നിരുന്നിടേണം. സാമ്യയിൽ അലിഞ്ഞു ചേരണം. മനുഷ്യർ ഒന്നാണെന്ന് കാണുവാനും അകവും പുറവും തിങ്ങും മഹിമാവാർന്ന ചൈതന്യമാണ് അവരിലും എന്നിലും നിറഞ്ഞു നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി ഏകത്വബോധത്തിൽ അലിഞ്ഞു ചേരുന്ന ബോധത്തോടു കൂടിയവരാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ വക്താക്കളും പഠിതാക്കളും ഒക്കെ. അവ സമയിലലിഞ്ഞ് കലർന്നിരുന്നിടേണം. സമബോധമാണ് നമുക്ക് ശാന്തിയും സമാധാനവും നൽകുന്നത്. സമബോധമാണ് സുഖം തരുന്നത്. ഗുരു പ്രതിപാദിക്കുന്ന സമത്വബോധം എല്ലാ ജീവികളെയും ഒന്നുപോലെ കാണുവാനാണ്, സഹജീവി സ്നേഹം ഉണ്ടാക്കുവാനാണ്. തൻ്റെ ആത്മാവിൻ്റെ ഭാഗമെന്ന നിലയിൽ തന്നെ പോലെ തന്നെ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മെ ചിന്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കണമെങ്കിൽ ഈ സമബോധം നമ്മിൽ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നാം ചിന്തിക്കുന്നത് ഗുരു ചിന്തിക്കുന്ന പോലെ ഒരു പീഡ എറുമ്പിലും വരുത്തരുത് എന്നുള്ള ഒരു അനുകമ്പ നമുക്കുണ്ടാകും. കൊല്ലുന്നതെങ്ങനെ ജീവികളെ, തെല്ലും കൃപയേറ്റും, ഇങ്ങനെയൊക്കെ ഗുരുവിന് തോന്നാൻ ഗുരുവിൽ ആ സമത്വബോധം ഉണ്ട്. ഗുരു അത് തന്നെ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ തോന്നണം, നമ്മിൽ സമബോധം ഉണ്ടായിരിക്കണം. വേദനിക്കുന്ന എല്ലാവരോടും എപ്പോഴും എല്ലായിടത്തും സഹാനുഭൂതി തോന്നണം. അതാണ് സമബോധം. പ്രപഞ്ചത്തിൻ്റെ വൈവിധ്യങ്ങൾ ആസ്വദിക്കുമ്പോൾ തന്നെ എല്ലാറ്റിനും ആധാരമായിരിക്കുന്ന ഏകമായ ശക്തി ചൈതന്യമുണ്ടെന്നറിയാനും അന്വേഷിക്കുവാനുമുള്ള ഒരു ത്വര, ഒരു താല്പര്യം നമ്മിലുണ്ടാകണം. അപ്പോൾ സമത്വബോധത്തിലെത്തുന്നു. ഒന്നുകൂടി ഇവിടെ അതിൻ്റെ അർത്ഥമൊന്ന് പറയാം. ഒന്നായ പൊരുളിനെ പലതായി അറിയുന്ന അന്യയുടെ പിടിയിൽ നിന്ന് മുക്തി നേടി യഥാർത്ഥ അറിവിൻ്റെ നിലയറിഞ്ഞ് ആ അറിവിലേക്ക് ഉയരണം. ആ അനുഭൂതിയിൽ സ്വയം കലർന്ന് പുലരേണം. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖമായി വരേണം എന്ന് നമുക്ക് തോന്നും ഈ സമത്വബോധത്തിൽ എത്തിയാൽ. അങ്ങനെ തോന്നാൻ ഗുരുവിൻ്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.